നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുടുംബ പ്രശ്നം അത് പകുതി വഴി വെച്ച് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് രൂക്ഷമായി പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ആരെങ്കിലും ഒരാളൊന്ന് അയഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ സംഭവിക്കുന്നത് വലിയ കൊലപാതകമായിരിക്കും. അത് അത് ഒരാളുടെ ജീവൻ മാത്രമായിരിക്കില്ല, ഒന്നിൽ കൂടുതൽ ആളുകളുടെ ജീവൻ വളരെ ദയനീയമായി നമ്മൾ നമ്മുടെ മുന്നിൽ കിടന്ന് മരണപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടാകും. ഇപ്പോഴിതാ മകന്റെ ജന്മദിനാഘോഷത്തെ തുടർന്നുണ്ടായ കുടുംബ കലഹം അവസാനിച്ചിരിക്കുന്നത് രണ്ട് കൊലപാതകങ്ങളിലാണ്. ഭാര്യയും ഭാര്യ മാതാവിനെയും കുത്തി കൊലപ്പെടുത്തിയ ശേഷം യുവാവ് പോലീസ് പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി സെക്ടറിൽ പതിനേഴിൽ കഴിഞ്ഞിരുന്ന ഭാര്യയെയും മാതാവിനെയും ഇയാൾ കൊലപ്പെടുത്തി എന്നാണ് മനസ്സിലാകുന്നത്. ശനിയാഴ്ചയാണ് സംഭവം. കുസും സിൻഹ എന്ന അറുപത്തിമൂന്ന് വയസ്സുകാരി, മകൾ പ്രിയ സേഖർ എന്ന മുപ്പത്തിനാല് വയസ്സുകാരി എന്നിവരാണ് മരിച്ചത്. പ്രതി യോഗേഷ് സേഖർ മുപ്പത്തിയാറ് വയസ്സുകാരനാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിന് മകന്റെ ജന്മദിനാഘോഷത്തിനിടെ നൽകിയ സമ്മാനത്തെ ചൊല്ലിയുണ്ടായ വാക്ക് തർക്കമാണ് കൊലപാതകത്തിന് കാരണമായത് എന്ന് പോലീസ് പറയുന്നു. തർക്കത്തിന് ശേഷം കുസും മകളുടെ വീട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഫോണിൽ വിളിച്ചിട്ടും പ്രതികരണം ഇല്ലാതിരുന്നതിനെ തുടർന്ന് കുസുമിന്റെ മകൻ മേഘ സിൻഹ ഫ്ളാറ്റിലെത്തിയപ്പോൾ പുറത്തുനിന്ന് പൂട്ടിയിട്ട വാതിലിനരികിൽ രക്തക്കറ കാണുകയായിരുന്നു. പോലീസിന് വിവരം അറിയിച്ചതിനെ തുടർന്ന് വാതിൽ പൊളിച്ചപ്പോൾ അമ്മയെയും സഹോദരിയെയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. യോഗേഷിനെയും മകളെയും ഫ്ളാറ്റിൽ തെരഞ്ഞിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു. കൊലപാതകത്തിൽ ഉപയോഗിച്ചതായി കരുതുന്ന കത്രികയും രക്തം പുരണ്ട വസ്ത്രങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടുപേരെയും കത്രിക ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ശേഷം യോഗേഷ് കുട്ടികളുമായി കടന്നു കളയുകയായിരുന്നു. ഫ്ളാറ്റിൽ നിന്നും രക്തം പുരണ്ട വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. യോഗേഷിനൊപ്പം ഉണ്ടായിരുന്ന രണ്ടു മക്കളെയും പോലീസ് സുരക്ഷിതമായി തന്നെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. മുൻപ് ജ്വല്ലറിയിൽ ജോലി ചെയ്തിരുന്ന യോഗേഷ് കുറച്ചു നാളായി തൊഴിലില്ലായിരുന്നു എന്നാണ് പോലീസ് അറിയിച്ചത്. സംഭവത്തിൽ തുടർന്ന് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ ആഘോഷം നടന്നിരുന്നു. ചെറിയ രീതിയിലൊക്കെ തന്നെ പാർട്ടി നടന്നിരുന്നു. ബന്ധുക്കളൊക്കെ വരികയും കേക്ക് കട്ട് ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ഈ സമ്മാനങ്ങൾ കൈമാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് പിന്നീട് ഇത്തരത്തിലുള്ളൊരു സംഭവം, കൊലപാതകമടക്കം നടക്കുന്നത്. ഈ കൊലപാതകം നടക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് തർക്കം, രൂക്ഷമായ തർക്കം ഉണ്ടാകുന്നു. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജോലി ഇല്ലാതിരുന്ന ഘട്ടത്തിൽ തന്നെ ജോലി ജോലിക്ക് മറ്റ് ബിസിനസ് തുടങ്ങാനായി പണം ചോദിച്ചു. എന്നാൽ പണമില്ല എന്ന് പറയുന്നു. എന്നാൽ ജന്മദിനത്തിൽ കുഞ്ഞിന് സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകുന്നു. അപ്പോൾ ഇതിനൊക്കെ തന്നെ പണമുണ്ടോ എന്ന് ചോദിച്ചുള്ള പ്രകോപനമാണ് വലിയ രീതിയിലുള്ള ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാളെ പിടിയിലാക്കി പിടികൂടിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. ഈ ഭാര്യയും ഭാര്യയുടെ അമ്മയെയും കൊന്നതിന് ശേഷം ആ നിമിഷം തന്നെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും രക്ഷപ്പെടലിന് ശേഷം വലിയ രീതിയിലുള്ള അന്വേഷണം നടന്നിരുന്നു. പിന്നാലെയാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത്.